ആ,
എന്തി?
അനി ചേച്ചിയല്ല, അവര് ആദ്യ കുർബാനയ്ക്ക് പോയി.
ഓ, കുർബാന സ്വീകരണം അങ്ങോട്ട് പോയിരിക്കും, അങ്ങ് പോയിരിക്കും അല്ലേ?
ആ ആ ഇനി ഇന്ന് വരികയല്ല, നാളെ വരത്തുള്ളൂ.
എപ്പോ ഇരിക്കും? അയ്യോ, വിളിച്ചാൽ കിട്ടുമല്ലോ.
വിളിച്ചാ കിട്ടും.
ഞാൻ രാവിലെ അപ്പനോട് പറഞ്ഞത്, ഞാൻ വിളിക്കാം അങ്ങോട്ട് പറഞ്ഞത് ഞാൻ.
ആ, ഞാൻ ഇവിടുത്തെ സ്റ്റാഫാ.
മോളിപ്പോ മോള് സ്റ്റാഫ് എത്ര നാളായി?
ഞാൻ ഇപ്പൊ അഞ്ചെട്ട് മാസമായി.
ഞാൻ വിളിച്ചോ മോനെ, വിളിച്ചോ.
ആ, എന്നാ വിളിച്ചു. ആരായിരുന്നു?
ഞങ്ങൾ വേറെ ഇടപാട് കാര്യങ്ങൾ, റിലേറ്റീവ്സ്
അതെ. ആ, അല്ല, ബന്ധുവല്ലേ?
റിലേറ്റീവ്സ്
അതെ. ആ, ഞാൻ ഇപ്പൊ ഒന്ന് വിളിച്ചു, പക്ഷെ എടുക്കുന്നില്ലായിരുന്നു.
എടുക്കുന്നില്ല. ആ, വീട്ടിലായിരിക്കും. ഞാൻ വിളിച്ചു നോക്കാം.
ആ
വെല്ലുണ്ട്.
ആ
ആ, എവിടാ ഇത്? ആ, ഫംഗ്ഷനിലല്ലേ? ആ, ഞാൻ ഇവിടെ വന്നേ ഷോപ്പിലുണ്ട്. ആ, പറഞ്ഞായിരുന്നു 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 അല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ജസ്റ്റിൻ പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലേ മോളെ? എഴുതി. ആ ആ ഒരു ജെസ്സി എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിലേ ചില വാ എഴുതി വെച്ചു പൈസായും മറ്റേ ഒരു മറ്റേ ഡോക്യുമെന്റ്സ് കൂടെ കൊണ്ടുതരും, മേടിച്ച് വെച്ചേക്കണേ.
ആ ആ
ആ, ഒരു പത്ത് പതിനായിരം രൂപ കാണും കേട്ടോ, പത്ത് പന്തിരായിരം രൂപ.
ആ ജെസ്സി അല്ലേ?
ജെസ്സി ജെസ്സി ജെസ്സി. ആ, അപ്പൊ ഞാനെന്നാൽ പോയി ഇനിയിപ്പോ ഞാനിപ്പോ അങ്ങോട്ട് പോവാ ഞാൻ. അതെ അതെ അതെ, ഞാനിപ്പോ ആ ആ ഞാൻ ആ മുട്ടത്തി എന്നേച്ചേ പോകത്തുള്ളൂ. അതിന്റെ പേരെന്നാ?
എൻ്റെ പേര് അനി.
ആ ആ ആ ആ ശരി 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 ശരി. അപ്പൊ ഞാൻ ആ വരുവാണെങ്കിൽ കേട്ടോ മോളെ, വരുവാണെങ്കിൽ അങ്ങോട്ടൊന്ന് വിളിക്കാനോ പറയണം.
ആ
ആ, ഓ ശരി. ഇവിടെ വന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു എല്ലാത്തിനും കൂടെ മാമോദീസായി ഓടിച്ചെന്ന് പറഞ്ഞു.
ഉം.
പറയാം പറയാം. അനി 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 ഇവിടെ ക്യാഷായിട്ട് എത്ര ഉണ്ടെന്ന് നോക്കാം.
അതെ അതെ.
ഇവിടെ ആ നോക്കട്ടെ നോക്കട്ടെ ഒരു മിനിറ്റ്. ആ, ഞാനിനി പോയി ഇനിയിപ്പോ ഒരു ആറ് മണി ഏഴ് മണിയാവും വരുമ്പോ. ആ ആ നോക്കട്ടെ മോനെ. ആ നോക്കട്ടെ നോക്കട്ടെ. ആ ആ അഞ്ചഞ്ഞൂറ് കാണുമോ നോക്കാം മോളെ? അഞ്ചഞ്ഞൂറുണ്ടോ നോക്കി, അയ്യായിരത്തി അഞ്ഞൂറുണ്ടോ? ആ, അതിപ്പോ പറഞ്ഞിട്ട് ജോസിനെ വിളിച്ചായിരുന്നു ഞാൻ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഏഴഞ്ഞൂറ്. ഓ എന്റെ ദൈവമേ, ഏഴഞ്ഞൂറ്.
ഏഴ്.
നീ നീ ഇവിടെ കള്ളു കുടിച്ചിരിക്കുന്നു. ആ മോളെ, പന്തീരായിരം രൂപ കൊണ്ടുവരുന്നതിനകത്തുനിന്ന് ഇത് കുറച്ചേക്കണം കേട്ടോ.
ആ
ആ ആയി ആ ആയിക്കോട്ടെ. അപ്പൊ ഞാനിനി പോയി വരാം. അതിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല പറഞ്ഞ് കൊച്ചു കരഞ്ഞോണ്ടിരിക്കും.
ആയിക്കോട്ടെ, thank you, thank you D. വലിയ ഉപകാരം. ഇത്രയില്ലേ?
ഉണ്ട് ഉണ്ട്.
അയ്യോ,
ഫോണുണ്ടോ?
അവര് എടുക്ക വിളിച്ചാൽ എടുക്കത്തില്ല, തിരക്കാണ്.
അതെ.
എന്നാ ഞാൻ പോയി തരാം കേട്ടോ.
ആ
വിളിച്ചിട്ട് എടുക്കുന്നില്ല, കൊടുത്തില്ല കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ മതി.
ആ അല്ല അല്ല, എന്നാ ഒന്ന് വിളിച്ചോട്ടെ.
എന്താ കൊടുത്തില്ലെന്ന് പറഞ്ഞു? വിളിച്ചാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ആ ആ ശരി.
പോയി തരാം കേട്ടോ. കൊണ്ട് തന്നേരെ, വണ്ടി മാറ്റിയിട്ടോ, കുഴപ്പമില്ല.
ആ അല്ല, ഞാൻ വിളിച്ചോട്ടെ ചേട്ടൻ.
എന്നാ പോയി തരാം കേട്ടോ.
ആ ആ.